നമസ്കാരം. കോഴിക്കോട്ടെ പുതിയ ബസ് സ്റ്റാൻഡിന്റെ മുകൾ ഭാഗം അഗ്നിഗോളമാകുന്നത് തത്സമയം ടിവിയിൽ കണ്ടപ്പോൾ മലയാളിയെ ഞെട്ടിപ്പിച്ചത് അഗ്നിസുരക്ഷാ സേനയുടെ സാങ്കേതിക സംവിധാനങ്ങളുടെ പോരായ്മ കുറവാണ്. മുകൾ ഭാഗം മുഴുവൻ കത്തി അമരുന്നത് വരെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് നോക്കി നിൽക്കേണ്ടി വന്നു. കരിപ്പൂർ വിമാനത്താവളത്തിലെ അത്യാധുനിക ഫയർ എഞ്ചിൻ വന്ന ശേഷമാണ് സ്ഥിതിഗതി അല്പമെങ്കിലും ആശ്വാസത്തിലെത്തിയത്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ജീവൻ പണയം വെച്ച് എന്തിനും തയ്യാറായി നിന്നെങ്കിലും സംവിധാനങ്ങൾ ചോദ്യചിഹ്നമായി മാറി. ഫയർ എഞ്ചിനുകൾ ആവശ്യത്തിൽ ഓടിക്കാൻ പോലും ഡ്രൈവർമാരില്ലാത്ത സ്ഥിതി. നിരവധി ഒഴിവുകൾക്ക് ഫയർഫോഴ്സിൽ സാധ്യതയുണ്ടെങ്കിലും സർക്കാർ സാമ്പത്തിക പ്രതിസന്ധി കാരണം അതൊന്നും ചെയ്യുന്നില്ല. ഫയർഫോഴ്സ് ഡ്രൈവർമാരായി ഫയർ ഉദ്യോഗസ്ഥർ മാറിയാൽ അത് കൂടുതൽ കരുത്താകും. ഡ്രൈവർമാരുടെ ക്ഷാമവും കുറയ്ക്കാം. പക്ഷേ അതിനും കഴിയാത്ത അവസ്ഥ. ഭരണപരിഷ്കരണ കമ്മീഷന്റെ അടക്കം ശുപാർശകൾക്ക് സാമ്പത്തിക പ്രതിസന്ധിയുടെയും സാങ്കേതിക പ്രശ്നങ്ങളുടെയും പേരിൽ നോ പറയുകയായിരുന്നു 3 കൊല്ലം മുൻപ് പിണറായി സർക്കാർ. ഇനിയെങ്കിലും കൂടുതൽ ഇടപെടലുകൾ ഫയർഫോഴ്സിൽ അനിവാര്യമാണ്. എങ്കിൽ മാത്രമേ കോഴിക്കോടുണ്ടായതുപോലുള്ള വമ്പൻ തീപിടുത്തങ്ങളിൽ അടിയന്തര ഇടപെടലിന് അഗ്നിസുരക്ഷാ സേനയ്ക്ക് കഴിയൂവെന്നതാണ് യാഥാർത്ഥ്യം. കോഴിക്കോട് ഫയർ സ്റ്റേഷനിൽ 3 ഫയർ എഞ്ചിനുകളും 6 റെസ്ക്യൂ വാഹനങ്ങളുമാണുള്ളത്. എന്നാൽ ഇത്രയും വാഹനങ്ങൾക്കായി 3 ഡ്രൈവർമാർ മാത്രമാണുള്ളത്. അടിയന്തര സാഹചര്യങ്ങൾ വന്നാൽ സ്റ്റേഷനിലെ വാഹനങ്ങളെല്ലാം ഉപയോഗിക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ ഡ്രൈവർമാരില്ല. മറ്റു ജില്ലകളിൽ നിന്നുള്ള ഡ്രൈവർമാരുടെ അടക്കം സഹായം തേടേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. നിലവിൽ സ്റ്റേഷനിലുള്ള ഫയർ എഞ്ചിനുകൾ അപകട സ്ഥലങ്ങളിലേക്ക് പോയാൽ റെസ്ക്യൂ വാഹനങ്ങൾ ഓടിക്കാൻ ഡ്രൈവർമാർ ഇല്ലാത്ത അവസ്ഥയാണുള്ളത്. എന്നാൽ സംഭവ സ്ഥലത്തേക്ക് റെസ്ക്യൂ വാഹനങ്ങൾ എത്തേണ്ടതും അനിവാര്യമാണ്. സമാന സാഹചര്യം തന്നെയാണ് മറ്റു ജില്ലകളിലുമുള്ളത്. ഫയർ ഉദ്യോഗസ്ഥരുടെ കുറവ് അഗ്നിരക്ഷാ സേനയെ തെല്ലൊന്നുമല്ല വലയ്ക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ സർക്കാർ എതിർ തീരുമാനമെടുക്കുമ്പോൾ ദുരന്തമുഖത്ത് കേരളം കിതയ്ക്കുകയാണ്. Fire and rescue officer, driver തസ്തികകൾ ഏകീകരിക്കണമെന്ന ആവശ്യം മുന്നേ ഉയർന്നു വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് 2022 Keralam Administrative Tribunal Fire and Rescue Services നിവേദനം നൽകിയിരുന്നു. Fire and rescue officer, driver എന്നീ തസ്തികകൾ ഏകീകരിക്കണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ പരിശോധനകൾക്ക് ശേഷം സർക്കാർ ഈ അപേക്ഷ തള്ളുകയായിരുന്നു. 12ാം ക്ലാസ്സാണ് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ തസ്തികയിൽ അപേക്ഷിക്കുന്നതിനുള്ള യോഗ്യത. തസ്തികയ്ക്ക് നിഷ്കർഷിച്ചിരിക്കുന്ന പ്രായം 18 മുതൽ 24 വയസ്സാണ്. രണ്ട് തസ്തികകളും ഏകീകരിക്കുമ്പോൾ അപേക്ഷിക്കുന്ന എല്ലാവർക്കും ഹെവി ലൈസൻസ് ആവശ്യമായി വരും. എന്നാൽ ഹെവി ലൈസൻസ് നേടുന്നതിനായി 22 വയസ്സ് ഉണ്ടായിരിക്കണം.
ഇത് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ തസ്തികയിൽ ജോലിക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വലിയ പ്രതിസന്ധിയാകുമെന്നായിരുന്നു സർക്കാരിന്റെ കണ്ടെത്തൽ. സംസ്ഥാനത്തിന്റെ നിലവിലെ സാമ്പത്തിക സ്ഥിതിയിൽ അധിക തസ്തികകൾ സൃഷ്ടിക്കാൻ കഴിയില്ലെന്നതും ശുപാർശ നിരസിക്കാനുള്ള കാരണമായി. സംസ്ഥാനം നേരിട്ട ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ അഗ്നിരക്ഷാ സേനയെ കൂടുതൽ നവീകരിക്കുന്നതിനും ദുരന്തമുഖങ്ങളിൽ മുൻനിരയിൽ പ്രവർത്തിക്കുന്നതിന് ആവശ്യമായ അത്യാധുനിക വാഹനങ്ങൾ വാങ്ങി നൽകിയതായും ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവിൽ പറയുന്നു. എന്നാൽ ഈ അത്യാധുനിക വാഹനങ്ങൾ ഓടിക്കാൻ മതിയായ ഡ്രൈവർമാർ ഫയർ സ്റ്റേഷനുകളിൽ ഇല്ല എന്നുള്ളതാണ് വസ്തുത. അതേസമയം കഴിഞ്ഞ ദിവസം കോഴിക്കോട് പുതിയ സ്റ്റാൻഡിലെ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തം മണിക്കൂറുകൾ നീണ്ട ആശങ്കകളാണ് നഗരത്തിൽ സൃഷ്ടിച്ചത്. വൈകിട്ട് 4:30 ഉണ്ടായ വ്യാപാര കെട്ടിടത്തിലെ തീ രാത്രി 11 മണിയോടെ നിയന്ത്രണ വിധേയമാക്കി. വെല്ലുവിളികളെ അതിജീവിച്ചാണ് തീ അണയ്ക്കാനുള്ള ദൗത്യം പൂർത്തിയായത്. നഗരത്തിലുണ്ടായ തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കാൻ വൈകിയത് നിരവധി ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നു. നഗരത്തിലെ ഫയർ സ്റ്റേഷൻ ഒഴിവാക്കിയത് മുതൽ കോർപ്പറേഷന്റെ അലംഭാവം വരെയുള്ള കാര്യങ്ങൾ കോൺഗ്രസ് ചർച്ചയാക്കുന്നു. നഗരത്തിലുണ്ടായിരുന്ന ഏക ഫയർ സ്റ്റേഷനായ ബീച്ച് ഫയർ സ്റ്റേഷൻ ഒഴിവാക്കിയതോടെ നഗരത്തിൽ തീപിടുത്തമുണ്ടായാൽ ആദ്യം തന്നെ നിയന്ത്രണ വിധേയമാക്കാനുള്ള സാധ്യതയാണ് നഷ്ടമായത്. ഈ തീപിടുത്തത്തിൽ ആ കുറവ് പ്രകടമായി. ആധുനിക സംവിധാനങ്ങളോടെയുള്ള ഒരു ഫയർ എഞ്ചിൻ പോലും ഇല്ലാത്തതും തീ നിയന്ത്രണമാക്കുന്നതിനെ വൈകിപ്പിച്ചു. പുതിയ ബസ് സ്റ്റാൻഡിലുണ്ടായ തീ കെടുത്താൻ മാനാഞ്ചിറയിൽ നിന്ന് അഗ്നിരക്ഷാ സേന വെള്ളമെടുത്തത് കൂരിരുട്ടിലാണ്. തെരുവ് വിളക്കുകളും അലങ്കാര വിളക്കും ഉണ്ടായിരുന്നെങ്കിലും ഞായറാഴ്ച ഇവയിൽ മിക്കതും പ്രകാശിച്ചിരുന്നില്ല. നഗരത്തിൽ ഇത്തരത്തിൽ വലിയൊരു തീപിടുത്തം ഉണ്ടാകുമ്പോൾ അഗ്നിരക്ഷാ സേനയ്ക്ക് ആശ്രയിക്കാവുന്ന ഒരിടമാണ് മാനാഞ്ചിറ. വെള്ളമെടുക്കാനെത്തിയ വണ്ടികൾ ഇരുട്ടിൽ വെള്ളം നിറയ്ക്കാൻ ബുദ്ധിമുട്ടി എന്നതാണ് വസ്തുത.